ഇത് mass motors ഇൽ നിന്നാണ് നമ്മുടെ ഹോണ്ട യൂണിക്കോൺ വണ്ടി ജനറൽ സർവീസായിട്ട് കയറിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വണ്ടി ടെസ്റ്റ് ഡ്രൈവ് നടത്തുന്ന സമയത്ത് ചെയിൻ്റെ ഭാഗത്ത് നിന്ന് നല്ല സൗണ്ട് വേരിയേഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ചെയിൻ ചെക്ക് ചെയ്യാനും കൂടി കഴിച്ചിട്ടുണ്ട്. അപ്പോൾ ചെയിൻ സ്പോക്കറ്റ് പരമാവധി വലിച്ചു തീർന്നതാണ്. അതിൻ്റെ ബാക്ക് സൈഡൊക്കെ ആയാലും കൃത്യമായിട്ടൊരു പിടിക്കാത്തൊരു കണ്ടീഷനൊക്കെ ഉണ്ട്. അപ്പോൾ ചെയിൻ സ്പോക്കറ്റ് എന്തെങ്കിലും നമുക്ക് മാറ്റിയിടണം. മാറ്റിയാലാണ് അത് കറക്റ്റായിട്ട് നിൽക്കുള്ളൂ. അതല്ലാന്നുണ്ടെങ്കിൽ ഇതിപ്പോൾ നമ്മളിപ്പോൾ എങ്ങനെ അഡ്ജസ്റ്റ് ചെയ്താലും പെട്ടെന്ന് പെട്ടെന്ന് ലൂസായിക്കൊണ്ടിരിക്കും. തന്നെയല്ല അവിടെ മാക്സിമം അത് എത്രയും കൂടി വലിക്കാനുള്ളൂ. അതെന്തായാലും ഒരാഴ്ചക്കുള്ളിൽ തന്നെ ചെയിൻ വീണ്ടും ലൂസാവുന്ന ഒരു സിറ്റുവേഷനിലേക്ക് എത്തും അത് കേട്ടോ. അപ്പോൾ ചെയിൻ സ്പോക്കറ്റ് എന്തെങ്കിലും മാറ്റിയിടാം. കൂട്ടത്തിൽ കൂടെ ഈ വീലിൻ്റെ ഡാമ്പർ റബ്ബർ മാറ്റാം. ബ്രേക്ക് ലൈനറൊക്കെ നമ്മൾ നോക്കുമ്പോൾ കമ്പനി ലൈനർ, ഹോണ്ടയുടെ ഒറിജിനൽ ലൈനർ തന്നെ കിടക്കണേ. നിലവിൽ വേറെ കംപ്ലൈൻ്റ് ആയിട്ടൊന്നുമില്ല, ഉപയോഗിക്കാനുണ്ട്. ഏകദേശം ഒരു പകുതിയോളം ഉണ്ട് ഇനി. പിന്നെ അതിൻ്റെ ബാറ്ററിയുടെ ഭാഗം നമ്മളൊന്ന് ചെക്ക് ചെയ്ത് നോക്കണ്ട. ബാറ്ററി ചെക്ക് ചെയ്യുമ്പോൾ പുതിയ ബാറ്ററി ഇരിക്കണം, 2023 ബാറ്ററിയാണ്. നിലവിൽ അത് ചെക്ക് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. എന്നാൽ പോലും ജനറൽ സർവീസിൽ അത് ഇൻക്ലൂഡിങ് ആയതുകൊണ്ട് നമ്മൾ അതും കൂടി ഒന്ന് ടെസ്റ്റ് നടത്തി വിടുന്നുണ്ട്, ബാറ്ററി ടെസ്റ്റ് കേട്ടോ. അതിൻ്റെ വോൾട്ടൊക്കെ ചെക്ക് ചെയ്യുമ്പോൾ മാക്സിമം കിട്ടുന്നുണ്ട്. 13 വോൾട്ട്, 13, 13.20 ആണ്. അപ്പോൾ നമ്മൾ ബാറ്ററി ടെസ്റ്റ് മോഡിലേക്ക് കൊടുക്കുന്നുണ്ട്. നിലവിൽ കൃത്യമായിട്ട് അത് ഓക്കെ ആയിട്ട് കാണിക്കണം കേട്ടോ, വേറെ പ്രോബ്ലം ഒന്നുമില്ല. വാറണ്ടിയിലുള്ളതാണ്, എന്നാലും കൂടി നമ്മൾ ചെയ്തു എന്ന് മാത്രം കേട്ടോ. പിന്നെ അതിൻ്റെ എയർ ഫിൽറ്ററൊക്കെ ആയാലും എയർ ഫിൽറ്ററൊക്കെ പുതിയ ഫിൽറ്റർ കിടക്കണേ, ഒന്ന് ക്ലീൻ ആക്കി റീസെറ്റ് ആക്കിയാൽ മതി. പിന്നെ എഞ്ചിൻ ഓയിൽ ഓൾറെഡി മാറുന്നുണ്ട്. പ്ലഗ് ആയാലും നമുക്ക് അത്യാവശ്യം ഒന്ന് ക്ലീൻ ചെയ്ത് കയറ്റിയാൽ മതി. എയർ ഫിൽറ്റർ പ്ലഗും കൂടി ഒരുമിച്ച് മാറ്റിയേക്കണതാണ്. പിന്നെ നമുക്ക് അതിൻ്റെ സ്പീഡോമീറ്ററിൻ്റെ കേബിള് കട്ടായി ഇരിക്കണം അതിൻ്റെ ഉള്ളിൽ. അത് ഗിയർ സെറ്റിൻ്റെ ഭാഗത്ത് ഉണ്ടോ എന്നുള്ള ദിവസം നോക്കട്ടെ. വർക്കിങ് വേറെ പ്രോബ്ലം ഒന്നും ഇല്ലാന്നുണ്ടെങ്കിൽ ആ കേബിൾ മാത്രം മാറ്റി നമുക്ക് റെഡിയാക്കി എടുക്കാം. ഇനി ഇതിൻ്റെ ഉള്ളിൽ നിന്ന് അതാണ് ഏറ്റവും ഊരി കിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഒരു ലെഗ് ഇതിൻ്റെ ഉള്ളിൽ ഒടിഞ്ഞിരിക്കുകയാണ്. അതിൻ്റെ ഉള്ളിൽ നിന്ന് ഊരി കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഈ സെറ്റായിട്ടേ കിട്ടുള്ളൂ, ഗിയർ സെറ്റായിട്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് മാറ്റിയിടേണ്ടി വരും. കിലോമീറ്റർ വർക്കിംഗ് ആക്കണം, കാരണം വെച്ചാൽ വണ്ടിയുടെ മെയിൻ്റനൻസ് കാര്യങ്ങളൊക്കെ കിലോമീറ്റർ ബേസ് ചെയ്ത് തന്നെ അത് കറക്റ്റ് അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ ടോട്ടൽ കാൽക്കുലേഷൻ തെറ്റിപ്പോവും. അത് നോക്കാം, നോക്കിയിട്ട് എന്താ വെച്ചാൽ ചെയ്യാം എന്തായാലും കേട്ടോ. ബ്രേക്കിൻ്റെ കേസ് ഫ്രണ്ട് ബ്രേക്ക് അത്യാവശ്യം പാഡ് നമുക്ക് ഈ സർവീസിനും കൂടി ഉപയോഗിക്കാനുണ്ട്. നെക്സ്റ്റ് സർവീസ് എന്തെങ്കിലും മാറേണ്ടി വരും കേട്ടോ. ഏകദേശം അതിൻ്റെ ഇൻഡിക്കേഷൻ മാർക്കിലേക്കൊക്കെ എത്തണുള്ളൂ. അടുത്ത സർവീസിൽ മാറ്റിയാൽ മതി. പിന്നെ പ്ലഗ് ക്ലീൻ ചെയ്യണമുണ്ട്, എഞ്ചിൻ ഓയിൽ മാറണുണ്ട്, അതൊക്കെയുള്ളൂ മെയിനായിട്ട്. അപ്പോൾ ഞാൻ അതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് നോക്കിയിട്ടേ അതിൻ്റെ ഡീറ്റെയിൽസ് എസ്റ്റിമേറ്റ്, ചെയിൻ സ്പ്രോക്കറ്റും wheel rubber, general service, oil change, front speedometer cable എല്ലാം പെടുത്തിയിട്ടുള്ള എസ്റ്റിമേറ്റ് നോക്കിയിട്ട് ഡീറ്റെയിൽസ് വാട്സപ്പിലേക്ക് ഇട്ടാ കേട്ടോ.